ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് canada. ഇക്കാര്യത്തിൽ സെപ്റ്റംബറിൽ പ്രഖ്യാപനം നടത്തും. എന്നാൽ ഹമാസിന്റെ പിന്തുണയില്ലാതെ അടുത്ത വർഷം നടക്കാൻ പോകുന്ന ഫലസ്തീനിയൻ അതോറിറ്റി തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചായിരിക്കും പ്രഖ്യാപനമെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി പറഞ്ഞു. വി കെ സുഹൈൽ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുഹൈൽ, ഫലസ്തീനെ അംഗീകരിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് canada എത്തിയിരിക്കുന്നു. പക്ഷേ അതിന് കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടി വരുമല്ലേ?
ജിൽസി, ഫ്രാൻസിനും യു കെക്കും ശേഷം മൂന്നാമത്തെ ജി സെവൻ രാജ്യമാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുന്നത്. ഇസ്രായേലിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ പ്രഖ്യാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പട്ടിണിക്കൊല വ്യാപകമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗസയിലെ സ്ഥിതി അതീവ സങ്കീർണമാകുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന രൂപത്തിലാണ് ഇത്തരമൊരു പ്രഖ്യാപനം വരുന്നത്. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ canada പദ്ധതിയിടുന്നു എന്നാണ് പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് അദ്ദേഹം ചില നിബന്ധനകൾ വെക്കുന്നു. ഹമാസിനെ ഒഴിവാക്കണം, ഫലസ്തീൻ അതോറിറ്റിയിൽ ജനാധിപത്യപരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം എന്നതൊക്കെയാണ് കാനഡയുടെ ഈ തീരുമാനങ്ങൾക്കുള്ള വ്യവസ്ഥയായി പറയുന്നത്. ഇസ്രായേലും അതേപോലെ തന്നെ അമേരിക്കയും കാനഡയുടെ ഈ തീരുമാനത്തെ വിമർശിക്കുന്നു. ഹമാസിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് എന്ന് പറയുകയാണ്. ഏതായിരുന്നാലും കഴിഞ്ഞ ആഴ്ച ഫ്രാൻസ് ആദ്യം ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഗസയിലെ യുദ്ധം നിന്നില്ലെങ്കിൽ ബ്രിട്ടനും അടുത്ത സെപ്റ്റംബറോട് കൂടി ഐക്യരാഷ്ട്രസഭാ യോഗത്തിൽ ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് വ്യക്തമാക്കി. അതിന് പിന്നാലെയാണ് ഇസ്രായേലിനുമേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരമൊരു പ്രഖ്യാപനം canada നടത്തുന്നത്. പക്ഷേ ഇത്തരം പ്രഖ്യാപനങ്ങൾ കൊണ്ട് ഗസയിലെ യുദ്ധത്തിൽ അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ ദുരിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം പ്രഖ്യാപനങ്ങൾ നേരത്തെ canada മുമ്പ് നടത്തിയ ഒരു പ്രഖ്യാപനം ഗസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ അനുവദിച്ചില്ല എങ്കിൽ ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കും എന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴും ഇസ്രായേലിലേക്ക് canada ആയുധങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ നടത്തിയ ഒരു അന്വേഷണത്തിൽ വ്യക്തമായത്. അത് പ്രകാരം ഇസ്രായേലിന്റെ നികുതി രേഖകളെ അടിസ്ഥാനമാക്കിയുള്ള ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്പോഴും യഥേഷ്ടം ഇസ്രായേലിലേക്ക് canada ആയുധങ്ങൾ തുടർച്ചയായി അയക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള ചില നീക്കങ്ങൾ മാത്രമാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ എന്ന വിമർശനം കൂടിയുണ്ട്. ഏതായിരുന്നാലും ജി സെവൻ രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.